നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FC ബാഴ്സലോണക്കും റയൽ മാഡ്രിഡിനുമായിട്ട് നേർക്ക് നേർത്ത് പോരാടിയവരാണ് Leo Messi യും സെർജിയോ റാമോസും. ലാലിഗയിൽ അന്നത്തെ എൽ ക്ലാസിക്കോ പോരാട്ടങ്ങൾ എങ്ങനെ നമ്മൾ മറക്കും? തീ പറക്കുന്ന പോരാട്ടങ്ങൾ, Messi യെ തടയാനുള്ള റാമോസിന്റെ ശ്രമങ്ങൾ പലപ്പോഴും അത് ഒരല്പം കടന്നുപോയ നീക്കങ്ങളിലേക്കൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ നമ്മൾ കാണുന്നത് എന്താ? ഇരുവരും ഒരുമിച്ച് PSG-ക്ക് വേണ്ടി കളിക്കുന്നു. അന്ന് ആദ്യമായിട്ട് PSG-യുടെ ട്രെയിനിങ് ഗ്രൗണ്ടിൽ Leo Messi ക്കൊപ്പം ട്രെയിനിങ് ചെയ്യാനിറങ്ങിയ ദിവസത്തെ അനുഭവം ഇന്ന് സെർജിയോ Ramos തുറന്നു പറയുന്നുണ്ട്. അന്ന് Messi തന്നോട് വന്ന് പറഞ്ഞ സംഭവം രസകരമായൊരു കാര്യം. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, ഫസ്റ്റ് ടൈം ഞാൻ Messi ക്കൊപ്പം ട്രെയിനിങ് നടത്തിയപ്പോൾ അദ്ദേഹം തമാശയായിട്ട് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, Ramos ഓർക്കുക, നമ്മളിപ്പോൾ ഒരേ ടീമാണ്, മറക്കണ്ട, എന്നെ ഇനി ഫൗൾ ചെയ്യാൻ നിൽക്കണ്ട, എന്നെ ഇനി ചവിട്ടിക്കൂട്ടാൻ നിൽക്കണ്ട എന്ന് Messi വന്ന് തന്നോട് പറഞ്ഞു എന്നാണ് തമാശയായിട്ട്. അപ്പോൾ Ramos എന്ത് ചെയ്തു? അതോ അദ്ദേഹം പറഞ്ഞത്, ഞാൻ ചിരിച്ചു. എന്നിട്ട് തിരികെ പറഞ്ഞു, റിലാക്സ് റിലാക്സ്, ഇനി നിങ്ങളുടെ അടുത്ത് ആര് വന്നാലും അവരെ ഞാൻ ചവിട്ടിക്കൂട്ടും. Relax, now I will hit anyone who comes near you. അതാണ് ഒപ്പം നിന്ന് പ്രൊട്ടക്ട് ചെയ്യും. ഇനി ഇതുവരെയുള്ള പോലെയല്ല, ഇനി നിങ്ങളുടെ അടുത്ത് ആര് വന്നാലും ഞാൻ ചവിട്ടിക്കൂട്ടിയിരിക്കും എന്നാണ് റാമോസിന്റെ മറുപടി. എന്നിട്ട് Ramos ബാക്കി പറയുകയാണ്, സത്യം പറയട്ടെ, Leo Messi യെ തടയുക എന്നുള്ളത് അത്ര എളുപ്പമായിട്ടില്ല. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഞാൻ വളരെ ഹാർഡായിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് അദ്ദേഹത്തെ തടയാൻ മറ്റു വഴിയില്ലാത്തത് കൊണ്ടാണ്. പക്ഷേ ആദ്യമായിട്ട് അദ്ദേഹത്തോടൊപ്പം കളിക്കാൻ ഇറങ്ങിയപ്പോൾ ഞാൻ ചിന്തിച്ചു, this is great, ഇനി എനിക്ക് റിലാക്സ് ചെയ്യാം, Messi ഇപ്പോൾ എൻ്റെ ടീമിലാണല്ലോ, തീർച്ചയായിട്ടും എൻ്റെ ടീമിലാണ് അദ്ദേഹം ഉള്ളത് എന്നുള്ളത് കൊണ്ട് എനിക്കിനി റിലാക്സ് ചെയ്യാൻ മുമ്പത്തെ പോലെ ബുദ്ധിമുട്ടില്ല എന്ന് താൻ കരുതിയതായിട്ട് സെർജിയോ Ramos തുറന്നു പറയുന്നു. അങ്ങനെ കളിക്കളത്തിൽ പരസ്പരം നേർക്ക് നേർ നിന്ന് കടിച്ചു കീറാൻ പോയ രണ്ട് എതിരാളികൾ പിന്നീട് നല്ല സുഹൃത്തുക്കളാവുന്ന മനോഹരമായ കാഴ്ചയാണ് നമ്മൾ PSG-യിൽ കണ്ടത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.